ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക സുരക്ഷാ പെൻഷൻ, ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾ എന്നിവർക്ക് ഓഗസ്റ്റ് മാസം മുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്നത് നിരവധി മാറ്റങ്ങളോട് കൂടിയാണ്. ഓഗസ്റ്റ് മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക ആനുകൂല്യങ്ങൾക്ക് പുറമെ പെൻഷൻ തുകയിൽ പുതിയ വർധനവ് കൂടി വരുന്നു എന്നുള്ള സന്തോഷ വാർത്ത കൂടിയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഓഗസ്റ്റ് ആദ്യ മാസത്തിൽ ആദ്യ ഗഡു എന്ന രീതിയിലാണ് എത്തിച്ചേരുക. മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ഒരുമിച്ച് വിതരണം ചെയ്യും. കൈകളിലായി തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരുമിച്ച് തന്നെ സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വീടുകളിലെത്തിക്കും. കൈകൾ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് രണ്ട് ഗഡുവായിട്ടായിരിക്കും വിതരണം ഉണ്ടായിരിക്കുക. എല്ലാവരും തന്നെ ഈ അറിയിപ്പ് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി വരെയാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ട അവസാന സമയം നിങ്ങൾക്കായി നൽകിയിട്ടുള്ളത്. ഇരുപത്തിനാലാം തീയതിക്ക് മുന്നോടിയായിട്ട് മസ്റ്ററിംഗ് ചെയ്ത ആളുകൾക്ക് മാത്രമേ അതിനുശേഷം വിതരണം ചെയ്യുന്ന പെൻഷൻ ആനുകൂല്യങ്ങൾ കൈപ്പറ്റാൻ സാധിക്കുകയുള്ളൂ. കുടിശ്ശിക പെൻഷൻ്റെ വിതരണമെല്ലാം തന്നെ ഓഗസ്റ്റ് മാസത്തിലായതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് നിങ്ങളുടെ പെൻഷൻ തുക മുടങ്ങിപ്പോകുന്നതായിരിക്കും. മാസം തോറും ലഭിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് തന്നെ മസ്റ്ററിംഗ് ചെയ്തിരിക്കണം. ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി വരെയാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ട അവസാനത്തെ സമയം. നിങ്ങളുടെ അടുത്തുള്ള ഏത് അക്ഷയ കേന്ദ്രങ്ങൾ മുഖേനയും നിങ്ങൾക്ക് മസ്റ്ററിംഗ് ചെയ്യാൻ കഴിയും. സംസ്ഥാനത്ത് ഏത് അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മസ്റ്ററിംഗ് ചെയ്യാൻ കഴിയും. മുപ്പത് രൂപയാണ് മസ്റ്ററിംഗ് ചെയ്യുന്നതിനുള്ള ഫീസ്. ഇനി കിടപ്പ് രോഗികളായിട്ടുള്ള ഗുണഭോക്താക്കളുണ്ടെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ വാർഡ് മെമ്പറോടോ അക്ഷയ പ്രതിനിധികളോടോ അറിയിച്ചാൽ നിങ്ങളുടെ വീടുകളിൽ എത്തിയിട്ട് നിങ്ങൾക്ക് പെൻഷൻ മസ്റ്ററിംഗ് ചെയ്തു നൽകും. അതിനായിട്ട് അൻപത് രൂപയാണ് ഫീസ്. എല്ലാവരും ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ കൈവിരലുകൾ അല്ലെങ്കിൽ കണ്ണുകൾ സ്കാൻ ചെയ്താണ് മസ്റ്ററിംഗ് ചെയ്യുന്നത്. പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ട് എന്ന് സർക്കാരിന് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള മസ്റ്ററിംഗ് ചെയ്യുന്നത്. ഇത് എല്ലാവരും ചെയ്യൽ നിർബന്ധമാണ്. ഇത് ചെയ്താൽ മാത്രമേ തുടർന്നുള്ള പെൻഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ആഗസ്റ്റ് മാസം വരെയുള്ള പെൻഷൻ ലഭിക്കും. അതിനുശേഷം മുതലുള്ള പെൻഷൻ നിങ്ങൾക്ക് ലഭിക്കുകയില്ല. ലഭിക്കണമെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് തന്നെ പെൻഷൻ മസ്റ്ററിങ് ചെയ്യുക. അതുപോലെ തന്നെ തിരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ പെൻഷനിൽ വർധനവ് കൂടി വരുത്താൻ ആണ് സർക്കാരിൻ്റെ തീരുമാനം. പെൻഷനിൽ ആയിരത്തി അറുന്നൂറ് രൂപ എന്നുള്ളത് ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എണ്ണൂറ് എന്നിങ്ങനെ പെൻഷൻ വർധനവ് വരാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആ ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ മസ്റ്ററിങ് ചെയ്തിരിക്കണം. എല്ലാവരും ഈ അറിയിപ്പ് കൃത്യമായിട്ട് തന്നെ ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ വിശദമായ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസത്തെയും വിശദമായ പെൻഷൻ വിതരണ അറിയിപ്പുകളും എല്ലാ വിശദമായ അറിയിപ്പും കൃത്യമായി തന്നെ ഈ ചാനൽ മുഖേന നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.